Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ പേഴ്സണൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. പിന്നെ നമ്മൾ റീഡിങ് ചെയ്തിട്ട് അവസാനം കുറച്ച് ക്ലൂസും കൂടെ എടുക്കുന്നതായിരിക്കും. സോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, ഈ വ്യക്തി തേർഡ് പാർട്ടിയുടെ പിടിയിൽ പെട്ട് കിടക്കുകയാണ് എങ്കിൽ പോലും നിങ്ങളുമായി കൂടിച്ചേരുവാൻ ഈ വ്യക്തി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഈ വ്യക്തി നിങ്ങളെ രഹസ്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. സോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അതുപോലെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നോ കോണ്ടാക്ട് അവസ്ഥകളൊക്കെ ആണെങ്കിൽ ചിലവർക്ക് സംശയം ഉണ്ടാകും, തേർഡ് പാർട്ടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഡൗട്ട് ഉണ്ടാകും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. Let see the energy. First കാർഡിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളുമായി പിരിയേണ്ടി വന്നതിനെ കുറിച്ച് ഓർത്ത് വേദനിക്കുന്നുണ്ടോ എന്നുള്ള ആ ഒരു ഇതിനാണ് നമ്മൾ കാർഡ് എടുത്തിട്ടുള്ളത്. അതായത് തീർച്ചയായിട്ടും നിങ്ങളായിട്ടൊരു വേർപിരിഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സെപ്പറേഷൻ പീരീഡിൽ ഈ പേഴ്സൺ വിഷമിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു എനർജി, ഒരു മനോഭാവം, അല്ലെങ്കിൽ അതെന്താണ് എന്നുള്ളതും കൂടിയാണ് നമ്മൾ കംപ്ലീറ്റ്ലി നോക്കാനായിട്ട് പോകുന്നത്. And this will be our first card. And let me check. Yes, number 26 and sacrifice ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഹൃദയം വേദനിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നിരാശയോട് കൂടി ഇരിക്കുന്ന ഒരു ലേഡീനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ലേഡി ആയിക്കോട്ടെ, പുരുഷനായിക്കോട്ടെ, സ്ത്രീ ആയിക്കോട്ടെ, പക്ഷെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നല്ല രീതിയിലുള്ള നിരാശയുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് നിങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയതിനുള്ള ആ ഒരു സിറ്റുവേഷൻ. ഓക്കെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷനെ കുറിച്ച് തന്നെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ പേഴ്സണ് ഒരു ത്യാഗം ചെയ്യേണ്ടി വന്നു, ത്യജിക്കേണ്ടി വന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് ഈ പേഴ്സൺ ആർക്കോ വേണ്ടിയിട്ട്, അത് ആ ഒരു തേർഡ് പാർട്ടി തന്നെയാണ്, ആ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ വേണ്ട എന്ന് വെച്ചു. പക്ഷെ അത് എന്നേക്കുമായിട്ടല്ല, ഇതൊരു എൻഡിങ് ആയിട്ടുള്ള എനർജി ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതായത് കംപ്ലീറ്റ് ആയിട്ട് ഇത് നിന്ന് പോയി, അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. പക്ഷേ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കുറച്ച് കാലത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ ഒന്ന് ത്യജിച്ചതായിട്ട് അല്ലെങ്കിൽ വേണ്ട എന്ന് വെച്ചതായിട്ട്, മാറ്റി വെച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അത് തീർച്ചയായിട്ടും ഒരു ത്യാഗമാണ്. അത് ഈ വ്യക്തിക്ക്, ഈ പേഴ്സണ് വേണ്ടപ്പെട്ട ആർക്കോ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നു. ഓക്കെ, നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ വേണ്ട എന്ന് വെക്കേണ്ടി വന്നു. അത് ഈ പേഴ്സന്റെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിക്കേണ്ടി വന്ന ആ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഉപേക്ഷിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള കണക്ഷൻ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ഒരു പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വരികയും അറ്റ് the same time ആ ഒരു സമയമായപ്പോ എന്താ പറയുക, ഈ വ്യക്തിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. സോ അങ്ങനെ ഒരു നിവർത്തികേട് കൊണ്ട് ചെയ്തു പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ എന്താ പറയാ, ഇപ്പോ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നുണ്ട്. സോ ആ ഒരു അതിന് ശേഷമായിരിക്കും ഈ വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ വ്യക്തിക്ക് കുറച്ച് സമയം കൊടുക്കണം എന്നുള്ള രീതിയിലാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് പിരിയേണ്ടി വന്നതിനെ കുറിച്ച് ഓർത്തിട്ട് വേദനിക്കുന്നുണ്ട്. അത്രത്തോളം സന്തോഷത്തിലൊന്നുമല്ല, ബട്ട് സ്റ്റിൽ ഈ വ്യക്തിക്ക് അത് ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം എനിക്കത് ചെയ്തേ പറ്റൂ, ഓക്കെ, അതായിപ്പോയി എൻ്റെ സിറ്റുവേഷൻ, അല്ലെങ്കിൽ അതായിപ്പോയി എൻ്റെ അവസ്ഥ, അങ്ങനെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തി എന്താണ് നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. യെസ്, ടു ഓഫ് വാട്ടർ ആണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് സ്നേഹം പ്രകടിപ്പിക്കുക, സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക. ഈ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യത്തിനാണ് നിങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. മേ ബി നിങ്ങൾ രണ്ടുപേരും മാരീഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സിംഗിൾ മദർ ആയിരിക്കാം, സിംഗിൾ പാരന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡിവോഴ്സി ആയിരിക്കാം. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, എന്തോ ഒരുപക്ഷെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റാത്ത ഏതൊരു സിറ്റുവേഷനിലാണ് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ റിലീജിയൻ പരമായിട്ട് വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഉണ്ടാകാം, അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാം ഒന്നിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു മാരേജ് എനർജി അല്ല, അല്ലെങ്കിൽ കല്യാണമല്ല നമുക്കിവിടെ വന്നിട്ടുള്ളത്. പകരം നിങ്ങളായിട്ട് ഒരുമിച്ചിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളായിട്ട് സ്നേഹം പങ്കുവെക്കുക, നിങ്ങളായിട്ട് സംസാരിക്കുക, ഒരുപാട് സമയം ടൈം സ്പെൻഡ് ചെയ്യുക, ഇതൊക്കെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ നിന്നും. ഓക്കെ, അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും അതൊരു തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ വ്യക്തിയുടെ ലൈഫിൽ വളരെയധികം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. മനസ്സിന് സമാധാനം കിട്ടാത്ത സാഹചര്യങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലുണ്ട്, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സ്വസ്ഥത കുറവും, അത് മാത്രമല്ല നിങ്ങളിൽ നിന്ന് വരുന്ന ആ ഒരു സ്നേഹം അത് ഈ വ്യക്തിക്ക് മാത്രം കിട്ടണം എന്നുള്ള മനോഭാവവും ഈ വ്യക്തിക്കുണ്ട്. അതായത് നിങ്ങളുടെ ആ ഒരു സ്നേഹം ഈ വ്യക്തിക്ക് മാത്രം കിട്ടാവൂ, വേറെ ആർക്കും പോകാൻ പാടില്ല, അങ്ങനെ ഒരു പൊസസീവ്നെസ്, അതായത് എന്റെയാണ്, ഞാൻ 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 മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയുടെ ആണ് എന്നുള്ള ആ ഒരു മനോഭാവം, ആ ഒരു പൊസസീവ്നെസ് ഈ വ്യക്തിക്ക് നല്ല രീതിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിർബന്ധമുണ്ട് നിങ്ങൾ വേറെ എങ്ങോട്ടും പോകരുത് എന്നുള്ള ആ ഒരു മെന്റാലിറ്റി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ നല്ല രീതിയിൽ നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളെ പിന്തുടരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, കാരണം നമുക്ക് ഈ രണ്ട് മീനുകളെ കാണാൻ പറ്റും. And also these two fishes are, അല്ലേ, രണ്ടുപേരും ഒരുമിച്ചാണ്, they are together. Okay, അപ്പൊ അത് ചുറ്റിപ്പറ്റി നടക്കുകയാണ്. ഓക്കെ, അപ്പോ ഈ മീൻ ഈ മീനിനെ നോക്കുന്നുണ്ട്. And also this fish is also stalking to this fish. Okay, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തുടരുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സൺ എത്ര ദൂരത്താണെങ്കിലും അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ബോധ്യം ഈ പേഴ്സൺ ഉണ്ട്, ഈ പേഴ്സൺ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ അതാണ് ഈ പേഴ്സണ് നിങ്ങളായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ലവ് റിലേഷൻഷിപ്പാണ്, കൊടുക്കൽ വാങ്ങൽ, സ്നേഹിക്കുക, സ്നേഹം കൊടുക്കുക, സ്നേഹം മേടിക്കുക, ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ചിന്തയാണ് ഈ പേഴ്സൺ എപ്പോഴും ഉള്ളത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണെന്ന് നോക്കാം. Let we check what is the current energy of this person. No place like home എന്നാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒട്ടും തന്നെ ഇപ്പോൾ ആക്റ്റീവ് അല്ല. അപ്പൊ ആക്റ്റീവ് അല്ല എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ ജോലിക്ക് പോകുന്നുണ്ടാകാം, പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ പഠിക്കുന്നുണ്ടാകാം, അല്ലാതെ പ്രത്യേകിച്ച് കരിക്കുലർ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് ഇടപഴകുക, എൻജോയ് ചെയ്യുക, ട്രിപ്പ് പോവുക, അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഒറ്റപ്പെട്ട് വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നോ പ്ലേസ് ലൈക്ക് ഹോം എന്നാണ്. അപ്പൊ മേ ബി ഈ പേഴ്സൺ വീട്ടിൽ തന്നെ ഒരു മുറിയിൽ അടച്ചിരിക്കുന്ന, അല്ലെങ്കിൽ മറ്റാരുമായിട്ട് മിണ്ടാതെയും ഇടപഴകാതെയും ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെയും ഈ വ്യക്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്.
മേ ബി തേർഡ് പാർട്ടി പറയുന്നത് അതേപോലെ അനുസരിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ ഒരു അടിമയായിട്ട്, ഒരു അടിമ പോലെ തേർഡ് പാർട്ടിയുടെ കൺട്രോളിൽ ഈ പേഴ്സൺ പോകുന്നുണ്ടാകാം. ഓക്കെ, അപ്പൊ ആ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സൺ വീട്ടിൽ തന്നെ ഇരിക്കാനാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. പകരം നിങ്ങളെ ഈ പേഴ്സൺ നല്ല രീതിയിൽ നിരീക്ഷിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം നിങ്ങളെ കുറിച്ചിട്ടുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് ഈ വ്യക്തി കളക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ ഒരു റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി ആക്ച്വലി ഉണ്ടോ, അല്ലെങ്കിൽ ആ തേർഡ് പാർട്ടി എങ്ങനെയാണ് ഈ പേഴ്സണെ എഫക്റ്റ് ചെയ്യുന്നത്? ഓക്കെ, അതായത് തേർഡ് പാർട്ടി ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് ഈ പേഴ്സൺ എഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സണോടുള്ള മനോഭാവം എന്താണ്, തേർഡ് പാർട്ടിക്ക് ഈ പേഴ്സണോടുള്ള മനോഭാവം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. യെസ്, ഡീപ് ഫ്രീസ് ആണ്. നമുക്കറിയാം ലയൺ എന്ന് പറയുന്നത് he's the king of the forest ആണ് അല്ലേ? അതായത് ആ ഒരു ജംഗിൾ അല്ലെങ്കിൽ ആ ഒരു ഫോറസ്റ്റിലെ രാജാവാണ് ലയൺ അല്ലേ? അപ്പോ തീർച്ചയായിട്ടും ഈ ലയൺ പോലും ഫ്രീസ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് തണുത്തുറഞ്ഞ മഞ്ഞില് സ്റ്റക്ക് ആയിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതിന് പോലും മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല, മുന്നോട്ടും പോകാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു ആക്ഷൻ വരുന്നില്ല, അല്ലെങ്കിൽ ഒരു തീരുമാനം, ഒരു മൂവ്മെന്റ് ഒന്നും തന്നെ വരുന്നില്ല. ഈ ലയൺ ഇരിക്കുന്ന ഈ സാഹചര്യവും എല്ലാം തന്നെ അങ്ങനെ തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി അത് മേ ബി ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയിരിക്കാം. അത് പലവരെയും പല രീതിയിലാണ് ഇവിടെ എഫക്റ്റ് ആവുന്നത്. ബട്ട് ഈ പേഴ്സൺ അത് ഹെൽപ്ലെസ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഹെൽപ്ലെസ് എന്ന് പറയുന്നത് ഒട്ടും തന്നെ സഹായമില്ലാത്ത, അല്ലെങ്കിൽ ഒട്ടും തന്നെ ഒരു എന്താ പറയാ, ആരുടെയും സഹായം കിട്ടാതെ അല്ലെങ്കിൽ ആരുടെയും കൺട്രോളിങ് കിട്ടാതെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ആരുടെയും സഹായം ഈ വ്യക്തിക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാനോ നിങ്ങൾക്ക് നേരെ ആക്ഷൻ എടുക്കാനോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് ഈ വ്യക്തിക്ക് ഒരു തീരുമാനം എടുക്കാനായിട്ട് പറ്റുന്നില്ല. ഈ വ്യക്തിക്ക് അതിന് അനുയോജ്യമായിട്ടുള്ള സാഹചര്യമല്ല. പക്ഷെ എന്ന് കരുതിയിട്ട് ഈ വ്യക്തി ഒരു ഫൂളാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ വ്യക്തിക്ക് ബുദ്ധിയുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നത് അത് ഇപ്പോൾ പ്രകടിപ്പിക്കാനുള്ള സമയമല്ല. ഇപ്പോൾ സ്റ്റക്നെസ് ആയിട്ട് ഒരു സ്ഥലത്തിരിക്കാം. ആൻഡ് ഓൾസോ തേർഡ് പാർട്ടി എന്താണോ അങ്ങനെ പോകുന്നത് അതിനനുസരിച്ച് പൊയ്ക്കോട്ടെ.
എന്നുള്ള മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ അതിന്റെ പിന്നിലും ഈ വ്യക്തിക്ക് വേറെ പ്ലാനിങ് ഉണ്ട്. അത് നമുക്കിവിടെ തീർച്ചയായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. കാരണം എന്തൊക്കെ സിറ്റുവേഷൻസ് ആണെങ്കിലും ലയൺ ആണ് അല്ലേ? ലയൺ എന്ന് പറയുന്നത് അത് ഒരിക്കലും വെറുതെ ആയി പോകില്ല. അതിന് അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്, പവർ ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള ആ ഒരു തൻ്റെ ഇരേനെ തേടി പിടിക്കണം. അത് ഏത് സിറ്റുവേഷനിലാണെങ്കിലും തൻ്റെ ഫുഡ് എങ്ങനെയാണോ കണ്ടെത്തേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു ശത്രുവിനെ എങ്ങനെയാണോ കീഴ്പ്പെടുത്തേണ്ടത്, ആ ഒരു മെന്റാലിറ്റി ഈ സിംഹത്തിനുണ്ടാകും. അപ്പോൾ അത് തൽക്കാലത്തേക്കാണ് അത് ഫ്രീസ് ആയിട്ടിരിക്കുന്നത്. ബട്ട് നമുക്കിത് റിവേഴ്സ് എനർജി ആകാൻ അധികം ടൈമൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ ഇവിടെ തേർഡ് പാർട്ടി തീർച്ചയായിട്ടും ഈ പേഴ്സണെ കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്യാണ്. അപ്പോൾ അത് ആ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ തുറന്ന് സംസാരിക്കാനോ ഒന്നിനും താല്പര്യപ്പെടുന്നില്ലായിരിക്കാം. ബട്ട് അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. Because ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ സിറ്റുവേഷൻസ് അനുസരിച്ച് കരുക്കൾ നീക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ്. Okay, and also third party ആഗ്രഹിച്ചത് നേടിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് തേർഡ് പാർട്ടി വിജയിച്ചോ? യെസ്, the event ആണ്, ഇപ്പോഴത്തെ സാഹചര്യമാണ്, മൈൽ സ്റ്റോൺ ആണ് കിട്ടിയിട്ടുള്ളത്. It's all about the നാഴികക്കല്ല്. അതായത് നമുക്കൊരു ട്രോഫിയൊക്കെ കാണാം അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ തോറ്റിരിക്കുന്ന അവസ്ഥയാണ്, നിങ്ങൾ തോറ്റിരിക്കുന്ന അവസ്ഥയാണ്. തേർഡ് പാർട്ടി വിജയിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇതൊരു റണ്ണിങ് എനർജിയാണ്, ഇത് ഒരു കറണ്ട് എനർജിയാണ്, ഇത് മാറും. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ തേർഡ് പാർട്ടി എന്താണോ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സണിൽ നിന്നും എന്താണോ ആഗ്രഹിച്ചത് അത് ഈ തേർഡ് പാർട്ടിക്ക് കിട്ടി എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, പക്ഷെ അത് ബട്ട് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് അത് മനഃപൂർവ്വം കണ്ണടച്ചിരിക്കുകയാണ്. അത് ഒരു മണ്ടനെ പോലെ അല്ലെങ്കിൽ ഒരു ഫൂളിനെ പോലെ അങ്ങനെ ഇരിക്കുകയാണ്, അഭിനയിച്ചിരിക്കുകയാണ്. ബട്ട് അത് സ്റ്റിൽ തേർഡ് പാർട്ടി കംപ്ലീറ്റ്ലി വിജയിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ മേ ബി ഈ പേഴ്സണെയും നിങ്ങളെയും സെപ്പറേറ്റഡ് ആക്കുക എന്നുള്ളതായിരിക്കാം തേർഡ് പാർട്ടിയുടെ ഒരു ഉദ്ദേശം. ആ ഒരു ഉദ്ദേശം നടന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ രണ്ടുപേരും നല്ല രീതിക്ക് തന്നെ സെപ്പറേഷനിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾ രണ്ടുപേരും കോണ്ടാക്ട് ഉണ്ടെങ്കിൽ പോലും അവിടെ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു സിറ്റുവേഷനും കൂടിയായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോ എന്താണ് തേർഡ് പാർട്ടി വിചാരിച്ചത് അത് നടന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ബട്ട് ഇവിടെ അവരുടെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വിജയമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഓക്കെ, അത്രയാണ് നമുക്ക് ആ ഒരു തേർഡ് പാർട്ടിയുടെ ആ ഒരു എനർജി കിട്ടിയിട്ടുള്ളത്. ബട്ട് തേർഡ് പാർട്ടിനേക്കാൾ ഉപരി അത്യാവശ്യം കൂർമ്മ ബുദ്ധിയുള്ളത് നിങ്ങളുടെ വ്യക്തിക്ക് തന്നെയാണ്. അത് അത്രയും തള്ളിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. Because he or she, okay, ആ ഒരു ചിന്തിക്കുന്ന രീതി കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. ഓക്കെ, മനസ്സിൽ വിചാരിക്കുന്നതല്ല പുറമേ പ്രവർത്തിക്കുന്നത്.
മനസ്സിലായോ? അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് എനിക്ക് നിങ്ങളുടെ പേഴ്സണെ കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ ഇനി ഒരു തിരിച്ചു വരവ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകുമോ, നിങ്ങളുടെ ലൈഫിലേക്ക് ഈ പേഴ്സൺ തിരിച്ചു വരുമോ എന്നുള്ളത് നോക്കാം. Yes, we can see the nine of water ആണ്. And also it's a mermaid, മത്സ്യകന്യക, and she is looking that gem, അല്ലെങ്കിൽ ആ ഒരു ഡയമണ്ട്, ആ ഒരു സ്റ്റോൺ ആണ്. തീർച്ചയായിട്ടും ഇത് അത്രയും അധികം വിലപിടിപ്പുള്ളൊരു വസ്തുവാണ് അല്ലേ? അപ്പോ തീർച്ചയായിട്ടും അത് നോക്കി നിൽക്കുന്നത് നിങ്ങളെയാണ്. And also this lady is your person. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ അത്രത്തോളം പ്രാധാന്യം ഈ പേഴ്സൺ കൊടുക്കുന്നുണ്ട്. ബട്ട് അപ്പൊ നിങ്ങൾ മനസ്സിലായിരിക്കും പിന്നെ എന്തുകൊണ്ട് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല എന്നുള്ളത്. Because situation അതായതുകൊണ്ടാണ്. ഇപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഈ പേഴ്സൺ നിൽക്കുന്നത്. കാരണം അങ്ങനെ നിന്നാൽ ഈ വ്യക്തിക്ക് എന്തോ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകണം, അല്ലെങ്കിൽ നേട്ടങ്ങൾ ഫ്യൂച്ചറിൽ വരുന്നുണ്ടാകണം. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ബേസിലാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ബട്ട് സ്റ്റിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ഈ വ്യക്തി, അതാണ് പറഞ്ഞത്, ഈ വ്യക്തിയുടെ എനർജി കംപ്ലീറ്റ്ലി അങ്ങനെ ഷട്ട് ഡൗൺ ചെയ്തിട്ടില്ല. കംപ്ലീറ്റ്ലി ഈ പേഴ്സന്റെ എനർജി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയിട്ടില്ല. കാരണം അങ്ങനെ പോകാനായിട്ട് പറ്റില്ല. കാരണം നമുക്കിവിടെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടുള്ള എനർജി തന്നെയാണ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നയൻ ഓഫ് വാട്ടർ ആണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിൽ അത്രയും അട്രാക്റ്റഡ് ആണ്, നിങ്ങൾ അത്രയും പോസിറ്റീവായിട്ടും വിലപിടിപ്പുള്ളൊരു വസ്തുവായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ കാണുന്നത്, അല്ലെങ്കിൽ വിലപിടിപ്പുള്ളൊരു വ്യക്തി. ഓക്കെ, അത് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ആയിരിക്കാം, സ്വഭാവ രീതിയായിരിക്കും, what ever it is, എന്തുവാണെങ്കിൽ പോലും ഈ പേഴ്സണ് നിങ്ങളോടുള്ള ആ ഒരു മെന്റാലിറ്റി വളരെ സ്പെഷ്യൽ ആണ്. ആൻഡ് ഓൾസോ നിങ്ങളുമായിട്ടുള്ള ആ ഒരു സ്വപ്നങ്ങൾ പൂവണിയണം, ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകണം, celebration, harmony, relationship, balancing energy, ഇതൊക്കെ തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ആൻഡ് ഓൾസോ അത് നടപ്പിലാക്കാനായിട്ട് ഈ വ്യക്തി ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നുള്ള ഒരു സൂചനയും കൂടിയാണ് ഈ ഒരു നയൻ ഓഫ് വാട്ടറിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളെ പിന്തുടരുന്നുണ്ട്, അല്ലെങ്കിൽ രഹസ്യമായിട്ട് നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആ ഒരു കൺട്രോളിങ് അല്ല, സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് തീർച്ചയായിട്ടും അത്രയും പോസസീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. ആൻഡ് ഓൾസോ നമുക്ക് അവസാനം രണ്ട് റൊമാൻസ് ഏഞ്ചൽസിന്റെ കാർഡ് എടുത്തിട്ടുണ്ട്. Let go of control issues, allow the situation to unfold naturally. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു ചുളിവുകൾ വീണ ഒരു കടലാസ് പോലെയാണ്, അല്ലെങ്കിൽ ഒരു മടങ്ങി ചുളുങ്ങി ഇരിക്കുന്ന ഒരു കെട്ടുകൾ വീണ് കിടക്കുന്ന ഒരു കാര്യത്തെ പോലെയാണ്, ഒരു തുണി, ഒരു ക്ലോത്താണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. പല കാര്യങ്ങളും ചുരുളഴിയാനുണ്ട്, പല കാര്യങ്ങളും പുറത്തേക്ക് വരാനുണ്ട്. അപ്പൊ പലതും ഇവിടെ മറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനെ നിങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കണ്ട എന്നാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്, നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. മേ ബി നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് നോക്കി നിൽക്കുന്നുണ്ടാകാം, ചിന്തിച്ച് നിങ്ങളുടെ എനർജിയും സമയവും വേസ്റ്റ് ചെയ്യുന്നുണ്ടാകാം. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു സിറ്റുവേഷനെ നിങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കണ്ട, അത് നിങ്ങളുടെ കൈകളിലല്ല. ഓക്കെ, നിങ്ങളുടെ കുറ്റം കൊണ്ടുമല്ല ഈ പേഴ്സൺ പോയിട്ടുള്ളത്, അതും ആദ്യം മനസ്സിലാക്കുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനെ കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കണ്ട, കാരണം ചില സത്യങ്ങൾ ചുരുളഴിയാനുണ്ട്. Forgiving and learning. As you release, heal the past, you experience more love in your present moment. ഈ ഒരു പ്രസന്റ് മൂമെന്റിൽ, പ്രസന്റ് എനർജിയിൽ പോസിറ്റീവായിട്ട് ജീവിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. കഴിഞ്ഞു പോയത് ക്ഷമിക്കുക, പൊറുക്കുക, പഠിക്കുക, ഒരു പാഠമാക്കി എടുക്കുക. നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ട്രൈ ടു സോൾവ്, അത്രയേ ഉള്ളൂ. അത് പരിഹരിക്കാൻ നോക്കുക, അല്ലെങ്കിൽ അത് ചെയ്തത് തെറ്റാണ് എന്ന് നിങ്ങൾ സ്വയം മനസ്സുകൊണ്ട് വിലയിരുത്തുക, അത് മനസ്സിലാക്കുക. ഇത്രയും ചെയ്യാനാണ്. അത് മാത്രമല്ല പഴയ കാര്യങ്ങൾ ഹീൽ ചെയ്യാൻ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ വേദനിപ്പിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. നിങ്ങൾ അത്രയും ഡെഡിക്കേഷൻ ഈ വ്യക്തിക്ക് വേണ്ടി കൊടുത്തു, ബട്ട് അത് വർക്കായില്ല. സോ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു നിരാശയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കഴിഞ്ഞു പോയ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ബട്ട് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഏഞ്ചൽസ്, റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആ സിറ്റുവേഷനെ അങ്ങനെ തന്നെ വിടുക. ഓക്കെ, കാരണം അത് അടിച്ച വഴി പോയില്ലെങ്കിൽ പോയ വഴി അടിക്കുക നമ്മൾ പറയില്ലേ, ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ പറയാനായിട്ടുള്ളത്. നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. യെസ്, 2027 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ വർഷം 2025, അപ്പോൾ അടുത്തതിന്റെ പിന്നത്തെ വർഷം something special for you. Number 69, it's a twin flame number. 777 angel number കിട്ടിയിട്ടുണ്ട്. 444, 222, സ്റ്റോപ്പ് വറിയിങ്, പേടിക്കണ്ട എന്നുള്ളതാണ്. ഏഞ്ചൽസ് നല്ല രീതിയിൽ നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. 999, Aries, Gemini, okay, zodiac sign ആണ്. Libra, okay. 10 10 angel number, letter G, Pisces. 2024 കഴിഞ്ഞ വർഷമാണ്, may be breakup situation start ചെയ്തിട്ടുണ്ടാകാം. ലെറ്റർ എൻ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം പ്രണയം സക്സസ് ആയതായിരിക്കാം, സംതിങ് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത് കഴിഞ്ഞ വർഷമാകാം. Letter N, sorry L, letter C, letter M. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ പഴയ കാര്യങ്ങളൊന്നും ഓർത്തിരിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താന്ന് വെച്ചാൽ യൂണിവേഴ്സ് ആണെങ്കിലും ഏഞ്ചൽസ് ആണെങ്കിലും നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് പഴയ കാര്യങ്ങളിലൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ഇല്ലാതെയായി പോകും. സോ എന്തെങ്കിലും ആ ഒരു സ്പിരിച്വൽ പവർ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും മെസ്സേജ് കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ബ്ലോക്കായി പോകും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പഴയ കാര്യങ്ങൾ ആ ഒരു കൺട്രോളിങ് അതിനെ കൺട്രോൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാത്തിനും അതിന്റെ വഴിക്ക് വിടുക. ഓക്കെ, ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായിട്ട് സ്പിരിറ്റ്സ് ഗൈഡ്സ് നിങ്ങളെ ഗൈഡ് ചെയ്യുള്ളൂ. ഓക്കെ, ഇത്രയാണ്. അപ്പൊ പുതിയൊരു ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.